പൊതുവെ ഇപ്പോൾ TG ഇപ്പോൾ ആദരാഞ്ജലി പറഞ്ഞു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു ലാറ്റിൻ പ്രയോഗമുണ്ട്, എം സ്വരാജ് പ്രയോഗിച്ചത്. അതിപ്പോൾ പറയാൻ അങ്ങനെ ഒരു പ്രയോഗം വെച്ചിട്ട് ഇപ്പോൾ തിരിച്ച്, അതായത് ഈ മരിച്ചതുകൊണ്ടാരും വിശുദ്ധരാകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കണ്ടുവരുന്നൊരു കാര്യം, അതായത് ഒരു രാഷ്ട്രീയ നേതാവ് മരിച്ചാൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ മരിച്ചാൽ ഏത് സ്ഥലത്തും അദ്ദേഹത്തിന് വേണ്ടി ഒരു അനുശോചന സമ്മേളനം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പങ്കെടുക്കും. മറ്റ് നേതാക്കന്മാരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സമൂഹത്തിൽ അങ്ങനെ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരെല്ലാവരും ഒരു അനുശോചനം രേഖപ്പെടുത്തി അതിനെ അവസാനിപ്പിക്കുന്നൊരു മര്യാദ, അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ചുമതലകളിലുള്ള സമയത്ത് നമുക്കൊക്കെ പങ്കെടുക്കേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു കാലത്ത് മുതലിങ്ങോട്ട് ഈ മരിക്കുന്നവരെ, അത് പ്രത്യേകിച്ചും RSSുമായി ബന്ധപ്പെട്ടോ BJPയുമായി ബന്ധപ്പെട്ടോ മരിക്കുന്നവരെ വളരെ മോശമായി പറയുന്ന ഒരു പ്രവണത കൊണ്ടുവന്നു എന്നുള്ളത് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, തോന്നിയിട്ടുണ്ട്. കാരണം പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചട്ടം അങ്ങനെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത ആൾക്കാരെ പുകഴ്ത്തി പറയുകയോ അവരെപ്പറ്റി നല്ലത് പറയുകയോ ഒന്നും ചെയ്യരുത്. നമ്മുടെ മാരാർജി, KG Marar, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് ജന്മഭൂമി പത്രത്തിൻ്റെ മുൻവശത്തുള്ള ആ ടിൻ ഷീറ്റ് ഇട്ടതിൻ്റെ താഴെയായിരുന്നു. BJPയുടെ അല്ലാതെ വന്ന ഏക നേതാവ് കോൺഗ്രസ്സിൽ നിന്ന് വന്ന AC Jose മാത്രമാണ്, വേറെ ആരും വന്നില്ല. അന്നത്തെ അവരുടെ ചട്ടം അങ്ങനെയാണ്. പ്രമുഖനായ രാഷ്ട്രീയ നേതാവ് മരിച്ചാൽ പോലും ദേശാഭിമാനിയിൽ ഒരു കോളം വാർത്ത പോലും അവർ കൊടുക്കില്ല. CITUവിനേക്കാൾ വലിയ സംഘടനയാണ് BMS അഖിലേന്ത്യാ തലത്തിൽ. അതിൻ്റെ സൃഷ്ടാവ് ദത്തോപന്ത് ഠേങ്കഡിജി. ദത്തോപന്ത് ഠേങ്കഡിജി മരിച്ച വാർത്ത ദേശാഭിമാനിയിൽ വന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പോൾ നമ്മളും അതുപോലെ ചെയ്താൽ മതി എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പേരുടെ മരണവാർത്ത ജന്മഭൂമിയിൽ കൊടുക്കാതെയും ഇരുന്നു. ഇവിടുത്തെ അല്ല, ബംഗാളിലെ CPM നേതാക്കൾ. പക്ഷെ അത് ഉള്ളിൽ തന്നെ അത് ചർച്ചയായി. അവർ സംസ്കാരശൂന്യത കാണിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മളത് കാണിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ സംസ്കാരത്തിൽ ഉറച്ചു നിൽക്കണം. അവർ കൊടുക്കുന്നില്ല, വേണ്ട, കൊടുക്കണ്ട. അവർ ഫോട്ടോ കൊടുത്തില്ല എന്ന് വെച്ചാൽ നമുക്ക് കുറവൊന്നുമില്ലല്ലോ. ഈ രീതിയിലേക്ക് പെട്ടെന്ന് തന്നെ അത് തിരുത്തപ്പെട്ടു, ദിവസങ്ങൾക്കുള്ളിൽ തിരുത്തപ്പെട്ടു. ആ സംഭവങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ആ ചർച്ചയിലൊക്കെ ഞാനുണ്ടായിരുന്നു. ഒഫീഷ്യൽ ചർച്ചയൊന്നും ആയിരുന്നില്ല, ഇങ്ങനെ അൺഒഫീഷ്യലി സംസാരിച്ചത് ശരിയല്ല. അപ്പം ഞാനും പറഞ്ഞു അത് ശരിയല്ല, അവർ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേരത്തെയുള്ള പ്രിൻസിപ്പിൾ അതാണ്, ആരെയും അങ്ങനെ പുകഴ്ത്താൻ പാടില്ല, ജീവിച്ചിരിക്കുമ്പോഴായിക്കോട്ടെ മരിക്കുമ്പോഴായിക്കോട്ടെ അവിടെ പോകാൻ പാടില്ല, റീത്ത് വയ്ക്കാൻ പാടില്ല. പിന്നീട് മെല്ലെ അവരുടെ ആ സ്വഭാവം മാറി മാറി വന്നു. EMS മരിച്ചപ്പോൾ പരമേശ്വർജി റീത്ത് വയ്ക്കാനായിട്ട് പോയിരുന്നു. പരമേശ്വർജിക്ക് ഉള്ളിൽ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. ദർബാർ ഹാളിലാണ്. അപ്പോൾ ദർബാർ ഹാളിനുള്ളിലേക്ക് കയറ്റി വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു ചോദ്യം. അപ്പോൾ പരമേശ്വരിയുടെ കൂടെ ഉള്ളവർ പറഞ്ഞു, വിട്ടില്ലെങ്കിൽ പരമേശ്വർജി നമ്മൾ തിരിച്ചു വരും, കയറ്റി വിട്ടില്ല നിങ്ങളെ കയറ്റില്ല, ശരി തിരിച്ചു വരും. പക്ഷേ അവിടെ പോയി കഴിഞ്ഞപ്പോൾ പരമേശ്വരിയെ കൈപിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത് അച്യുതാനന്ദനാണ്. പരമേശ്വരി വരൂ, ബാക്കിയുള്ളവർ ഒന്ന് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് പരമേശ്വരിയെ കൊണ്ട് റീത്തൊക്കെ വെപ്പിച്ച് തിരിച്ചു വന്നു. അപ്പോൾ അന്ന് പരമേശ്വരജി പറഞ്ഞു, അവരും ഒരുപാട് മാറിയിരിക്കുന്നു. കാരണം ഈ സംസ്കാര ലോപം അത് പൊതുജനം സമ്മതിക്കില്ല. നിങ്ങൾക്ക് കുറേ കാലം ഇങ്ങനെ പിടിവാശിയായിട്ട് കൊണ്ടു നടക്കാം, but you will become too unpopular that. അപ്പോൾ അങ്ങനെ ഇപ്പോഴും അത് പാലിക്കുന്ന ഒരുപാട് പേരുണ്ട്. അയാളെ തൊടില്ല, വഴിയിൽ വെച്ചുകൊണ്ട് സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ.
ആ ഒരു കടുംപിടുത്തം അല്ലെങ്കിൽ അങ്ങനെ മരിച്ചവരെ അവഹേളിക്കൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരത് ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ വരുമ്പോൾ പാർട്ടി നേതാക്കന്മാർ മാറുമ്പോൾ നേരെ തിരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലെ സൈബർ അണികൾ.
അല്ല, ഈ സൈബർ ലോകത്ത് വേറെ ചില നിയമങ്ങളാണ്. അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിലേക്ക് പോകുന്നവരാണ് കൂടുതലും, ഒറ്റ ആവേശത്തിൽ സംസാരിക്കുക ചെയ്യുന്നവരാണ്. അത് ഒരു കണക്കിന് പറഞ്ഞാൽ അതിൽ ഈ പറയുന്ന മാതിരി അശ്ലീലമൊന്നും ഇല്ലാത്തിടത്തോളം കാലം വലിയ തെറ്റൊന്നുമില്ല. കാരണം മരിച്ച ആളിനെ പറ്റി നിങ്ങൾ നല്ലതേ പറയാവൂ എന്നൊരു നിയമമൊന്നുമില്ല, അങ്ങനൊരു സാമൂഹ്യ നിയമവുമില്ല. നമ്മളൊരു സ്വയം പാലിക്കുന്നൊരു മര്യാദയാണ് മരിച്ചു ഇനിയിപ്പം മരണാന്തരാണി വൈരാണി എന്ന് സംസ്കൃതത്തിൽ പറയും. അയാളോടുള്ള വൈരം മരണത്തോടെ കഴിഞ്ഞു. എന്തുകൊണ്ട് കഴിഞ്ഞു? അത് കഴിഞ്ഞിട്ട് അതിൽ യുക്തിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വൈരവും കൊണ്ട് നടന്നിരുന്ന അയാൾ മരിച്ചു കഴിഞ്ഞു, പിന്നെന്ത് അർത്ഥശൂന്യമായ വൈരം? ഈ അർത്ഥത്തിലാണ്. അല്ലാതെ അയാളെ നിങ്ങൾ പുകഴ്ത്തണം എന്ന് പറഞ്ഞിട്ടൊരു സംസ്കൃത വാക്കില്ല.
അതെ,
മരിച്ച ആളിനെ പറ്റി നല്ലതേ പറയാവുള്ളൂ എന്നും ആരും എഴുതി വെച്ചിട്ടില്ല. ബട്ട് ഒരു പൊതുമര്യാദ എന്നുള്ള നിലയ്ക്ക് അത് ചെയ്യാറില്ല. മരിച്ചൊരു 4-5 ദിവസം കഴിയുമ്പോഴാണ് പിന്നെ വിമർശിക്കാൻ തുടങ്ങുന്നത്. ഒരു 3-4 ദിവസം ശരി ഇരിക്കട്ടെ എന്ന്. അത് അങ്ങേരുടെ ബന്ധുമിത്രാദികളെയൊക്കെ വിചാരിച്ചും ഒക്കെയാണ് അത് ചെയ്യുന്നത്. കാരണം ഒരാളുടെ മരണം എന്തൊക്കെ പറഞ്ഞാലും അയാളുടെ അടുത്ത സർക്കിളിലെങ്കിലും വലിയ ദുഃഖമുണ്ടാക്കുന്ന അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നവർ അവരുടെ മുമ്പിൽ വീണ്ടും നമ്മൾ ഈ മനുഷ്യൻ മോശമായിരുന്നു, ഇങ്ങനെയായിരുന്നു, തല്ലിപ്പൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന വിഷമം എത്രയെന്ന് ആലോചിച്ചു. അപ്പോൾ അങ്ങനെ അവരെ ഇരട്ടി വിഷമത്തിലാക്കരുത്. അതുകൊണ്ട് ഒന്ന് ശാന്തമായിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം. എല്ലാ മനുഷ്യനെയും വിലയിരുത്തുന്നത് കാലമാണ്, ചരിത്രമാണ്. VSനെയും കാലവും ചരിത്രവും വിലയിരുത്തുന്നു. അതുകൊണ്ടാണ് ഞാൻ VSന് ആദരാഞ്ജലി അർപ്പിച്ച് മാറി നിൽക്കാമെന്ന് വിചാരിച്ചത്.